Yes, we already joined the B J P, no doubt.
B J P or along with your all of the party members, you are merging with B J P.
Yes, yes, we are going well, we already, yes, we already joined the B J P, no doubt.
Yeah. Yeah. And what about the reason? What what the expectations you have from the B J P?
I, uh, I already, I already explained the matter.
Okay.
As you know, in Kerala, L D F and U D F are ruling. ruling. There's no, they are, they are both doing mischief there, no doubt. ഒറ്റ കാര്യം മതി, മുഴുവൻ പട്ടിണിയായിരിക്കും ജനം. അവിടെ ജനം പലായനം ചെയ്യുകയാണ്. ഈ ഒരു വർഷം തന്നെ എൺപത്തയ്യായിരം പേരാണ് അവിടെ നിന്ന്, അതറിയാമോ, കണക്കെടുത്തോണേ, എൺപത്തയ്യായിരം പേര് വിദേശങ്ങളിലേക്ക് പോയിരിക്കുന്നു. മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇത് L D F U D F രണ്ടും ഒരുമിച്ചാതാണ്. ബി ജെ പി വളരാൻ സമ്മതിക്കുകയില്ല. കാരണം എന്താ വെച്ചാൽ ബി ജെ പി ജയിക്കുമെന്ന് കണ്ട കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് ചെയ്തതാ, കാസർഗോഡ് ചെയ്തതാ. എന്ത് ചെയ്യുന്നത് വെച്ചാൽ ബി ജെ പിക്കാരൻ ബി ജെ പിക്കാരൻ ബി ജെ പി സ്ഥാനാർത്ഥി തോക്കാൻ വേണ്ടി എൽ ഡി എഫ് വോട്ട് കൂടെ യു ഡി എഫിന് കൊടുക്കും, യു ഡി എഫ് വോട്ട് കൂടെ എൽ ഡി എഫിന് കൊടുക്കും. ഈ കച്ചവടമാണ്. ഇത് അവസാനിപ്പിച്ചേ പറ്റൂ. കേരളം രക്ഷപ്പെടണമെങ്കിൽ നരേന്ദ്രമോദിജിയുടെ ഔദാര്യം കൊണ്ട് ജീവിക്കാൻ പറ്റൂ. കാർഷിക മേഖല തകർന്നിരിക്കുകയാണ്, ആത്മഹത്യയാണ് നടക്കുന്നത്. റബ്ബർ കർഷകരുടെ പ്രശ്നം മാത്രമല്ല, ഏലക്കർഷക പ്രശ്നമുണ്ട്. ഇത് രക്ഷിക്കാൻ മോദിജിക്ക് മാത്രമേ കഴിയൂ എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായി ബി ജെ പിയോടും ചേരുകയാണ്. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള മന്ത്രി ബഹുമാനപ്പെട്ട മുരളി മുരളീധർ അദ്ദേഹമാണ് മിനിസ്റ്ററുണ്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വളരെ ശക്തിമത്തായി ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. അത് കേരളത്തിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതായിരിക്കും. അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അതിന് അതിന് ശേഷമുള്ള അസംബ്ലി തെരഞ്ഞെടുപ്പിലും ബി ജെ പി എന്താണെന്ന് ഞങ്ങൾ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ